ഒരുങ്ങിയ മഹാന്മാരെ മുന്നിലേക്ക് നീ വന്നാ പോരാ. അവരല്ലാഹുവിനെ ഭയപ്പെട്ടവരാണ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ ജീവിച്ചവരാണ്. അവരുടെ മാർഗത്തിലേക്ക് നിനക്കും കടക്കണമെന്ന ആഗ്രഹം വേണം. അവരുടെ മാർഗത്തിലേക്ക് കടന്ന് ചിന്തിക്കാനുള്ള ആവേശം വേണം. അതിനു വേണ്ടിയുള്ള ചിന്തയും പ്രവർത്തനവും വേണം. എല്ലാ മക്കളിലും ഉറൂസ് പൊടി പിടിക്കുന്നുണ്ട്, ട്യൂബുകൾ ഒരു 100,000 കെട്ടുന്നുണ്ട്, പത്തലുകൾ എല്ലാ സ്ഥലത്തും ചോറ് ചോറായി ഇടുന്നുണ്ട്, പത്തലുകൾ ഒരുപാട് ചുട്ടു വിതരണം ചെയ്യുന്നുണ്ട്, തീരണി ധാരാളം വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. സുബിഹി കളാകാതെ നിസ്കരിക്കുന്ന മുസ്ലിം എവിടെ? സുബിഹിന് മുമ്പ് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന മുസ്ലിം എവിടെ? തഹജ്ജുദിന്റെ കാര്യം ചിന്തിക്കുന്നവരെവിടെ? ദുഹാ നിസ്കരിക്കുന്നവരെവിടെ? അൽകഹ്ഫ് വെള്ളിയാഴ്ച ഓതണമെന്ന് നിർബന്ധമുള്ള കമ്മിറ്റിക്കാരെവിടെ? സ്വലാത്ത് ചൊല്ലുന്ന വളണ്ടിയർമാരെവിടെ? പള്ളി കയറി ആ തലമറക്കാൻ 10 രൂപന്റെ തപ്പലുള്ള മുസ്ലിം ചെറുപ്പക്കാരെവിടെ? അതേ അള്ളാന്റെ മുമ്പിൽ പോയി നിന്ന് അത്തഹിയ്യാത്ത് സമയത്ത് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് മദീനത്ത് കിടക്കുന്ന റസൂലുള്ളാഹിനെ വിളിക്കുമ്പോ റസൂലുള്ള തിരിഞ്ഞൊന്ന് നോക്കിയാൽ എന്റെ മുഖത്ത് റസൂലുള്ള കൽപ്പിച്ച താടിയുണ്ടോ? എന്റെ തലയിൽ റസൂലുള്ള കൽപ്പിച്ച തലപ്പാവുണ്ടോ? എന്റെ തുണി നെരിയാണിന്റെ ചോടയോ മേലയോ റസൂലുള്ള കൽപ്പിച്ചതുപോലെ ധരിച്ചിട്ടുണ്ടോ? ഈ ചിന്തകളുള്ള മനുഷ്യന്മാരെവിടെ? എല്ലാ പ്രവർത്തനങ്ങളും ഭൗതികമായി പോയി. പള്ളികൾ ആരെടുത്താലും മിനാരമേതാണ് ചോറ് എന്ന ചിന്ത, പള്ളികൾ ആരെടുത്താലും ഗ്രാനൈറ്റുള്ള പള്ളി ഏതാണെന്ന ചിന്ത, ഉറൂസ് ആര് നടത്തിയാലും ട്യൂബുകൾ കൂടുതൽ കെട്ടിയത് എവിടെയാണെന്ന ചിന്ത, ആര് നടത്തിയാലും ഏറ്റവും കൂടുതൽ ആളുകൾ ഏത് പള്ളി കമ്മിറ്റിയുടേതാണ്, ഏത് മുസ്ലിയാരതാണെന്ന ചിന്ത. ഓ മനുഷ്യ, കുറെ ആള് വന്ന് നിന്റെ മുമ്പിൽ ഇരുന്നത് കൊണ്ട്, പാവപ്പെട്ട എന്റെ മുമ്പിൽ വന്നിരുന്നത് കൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അവനവന് സാലിഹായ അമലുണ്ടോ? അവനവന്റെ കൽബി കിബറിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടോ? അസൂയയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടോ? അനാവശ്യ ചിന്തയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടോ? ഞാൻ അള്ളാന്റെ അടിമയാണെന്ന ചിന്തയുണ്ടോ? ദുന്യാവിൽ അള്ള തരുന്നതൊക്കെ എനിക്ക് പരീക്ഷണമാണ്, അള്ള തരാതിരിക്കുന്നതും പരീക്ഷണമാണ്. പരീക്ഷണത്തിൽ ഞാൻ വിജയിക്കുന്നുണ്ടോ?
എന്റെ മനസ്സ് അള്ളാഹു നന്നായി അറിയുന്നവനാണ്. എന്റെ കൽബിൽ കിബിറ് കൂടുന്നുണ്ടോ? അല്ല കിബിറ് നിർമ്മാർജ്ജനം ചെയ്യുന്നുണ്ടോ? ഞാൻ വിനയത്തിന്റെ മനസ്സുള്ളവനാണോ? ഇതൊക്കെയും എന്നെ കുറിച്ച് റബ്ബറിയുമെന്ന ചിന്ത ഓരോ മനുഷ്യന്റെയും കൽവിന്റെ ഉള്ളിൽ നിറച്ചോ. എന്നിട്ട് അള്ളാഹുവിന്റെ വഴിയിലേക്ക് നീങ്ങിക്കോ. ചെയ്യുന്ന പ്രവർത്തനം അള്ളാഹിന്റെ പൊരുത്തത്തിന് ചെയ്തോ. പേരെടുക്കാൻ വേണ്ട, സ്ഥാനമാനത്തിന് വേണ്ട, ലോകമാന്യത്തിന് വേണ്ട, അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി നീ സംസാരിച്ചോ. അള്ളാന്റെ പൊരുത്തത്തിന് ഖുർആൻ ഓദിക്കോ, അള്ളാന്റെ പൊരുത്തത്തിന് ഇൽമു പഠിച്ചോ, അള്ളാന്റെ പൊരുത്തത്തിന് ഇൽമു പഠിപ്പിച്ചോ, അള്ളാന്റെ പൊരുത്തത്തിന് മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്തോ, അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി ആലിമീങ്ങളെ ബഹുമാനിച്ചോ, അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി തങ്ങന്മാരാദരിച്ചോ. ഒരിക്കലും നീ നിന്റെ ദുന്യാവിന്റെ വഴി കണ്ട് നീ വഴിതെറ്റി പോകണ്ട. അവസാനം പോയി നിൽക്കാനുള്ളത് റബ്ബിന്റെ കോടതിയിലാണ്. ഈ ബോധം എല്ലാ മുഅ്മിനീങ്ങളുടെയും മുഅ്മിനാത്തുകളുടെയും കൽബിൽ വേണമെന്നിവിടെ ഇപ്പോൾ എന്നോടും നിങ്ങളോടും ഉണർത്തി. ഒരു നേരത്തെ നിസ്കാരം എന്റെ ജീവിതത്തിൽ ഞാൻ ഖളാക്കുകയില്ലെന്ന പ്രതിജ്ഞയോടെ അള്ള ഹറാമാക്കിയ കള്ളിന്റെ പിന്നാലെയോ കഞ്ചാവിന്റെ പിന്നാലെയോ ഹറാമിന്റെ പിന്നാലെയോ ഞാൻ പോവുകയില്ലെന്ന പ്രതിജ്ഞയോടെ റബ്ബിന്റെ പൊരുത്തം ലക്ഷ്യം വെച്ച് ജീവിച്ച് മരിക്കാൻ ഒരുങ്ങിക്കോ മുഅ്മിനീങ്ങളെ. ഒരൊറ്റ കാര്യം കൂടി പറയുന്നു, പരസ്പരം വൈരാഗ്യം വേണ്ട, വിദ്വേഷം വേണ്ട, അസൂയ വേണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെച്ചോ, റസൂലുള്ളാഹിനെ പ്രിയം വെച്ചോ, റസൂലുള്ള പ്രിയം വെച്ചതിനെല്ലാം പ്രിയം വെച്ചോ, റസൂലുള്ള.